Quanto antes que সাংবাদিককে বাংলার মানুষ দেখতে পাচ্ছে বাংলায় হচ্ছে নাকি কেমন আছে আমাকে শারীরিক এবং মানসিক ভাবে অত্যাচার গ্রেফতার করে গণতন্ত্রকে হত্যা করা হচ্ছে গোটা বাংলা জানতেছে হচ্ছে নাকি গণতন্ত্র গণতন্ত্র নিয়ে হচ্ছে নাকি রাখা রাখা রাতে রাতে কোথায় কোথায় হয়েছে তোমাকে তুমি প্রতিবার দেখতে পেরেছিলে কি লেখা ছিল പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാർ മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചു വിലങ്ങിട്ടിരിക്കുകയാണെന്ന് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ പറഞ്ഞു സന്ദേശ് ഗാലിയിലെ അക്രമം റിപ്പോർട്ട് ചെയ്ത ടെലിവിഷൻ ജേർണലിസ്റ്റിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം പശ്ചിമബംഗാൾ സർക്കാർ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് ഇത് വളരെ ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം പറഞ്ഞു സന്ദേശകാലിയിലെ സംഭവ വികാസങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ റിപ്പബ്ലിക് ബംഗ്ല എന്ന ടെലിവിഷൻ ചാനലിന്റെ റിപ്പോർട്ടറെ പശ്ചിമബംഗാൾ പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു ഒരു വനിതാ മുഖ്യമന്ത്രി നയിക്കുന്ന സംസ്ഥാനം സന്ദേശ് ഗാലിയിലെ സ്ത്രീകളുടെ കഷ്ടപ്പാടുകൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണെന്ന് താക്കൂർ പറഞ്ഞു പശ്ചിമ ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ സന്ദേശ് ഗാലി എന്ന് പറയുന്ന പ്രദേശത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തനായ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കുമെതിരെ ഭൂമി കൈക്കലാക്കുകയും ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്തുവെന്ന് ആരോപിച്ച് പ്രദേശത്തെ ധാരാളം സ്ത്രീകൾ പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരിക്കുകയാണ് റേഷൻ കുംഭകോണവുമായി ബന്ധപ്പെട്ട ജനുവരി അഞ്ചിന് ഷെയ്ഖിന്റെ വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിനിടെ ഉദ്യോഗസ്ഥരെ ജനക്കൂട്ടം ആക്രമിച്ചപ്പോൾ മുതൽ ഷെയ്ഖ് ഒളിവിലാണ് കൂട്ടബലാത്സംഗം കൊലപാതക ശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തി ഷെയ്ഖിന്റെ രണ്ട് സഹായികളും അറസ്റ്റിലായിട്ടുണ്ട് അതേസമയം പ്രദേശത്തെ പൂജാജലം ശേഖരിക്കുന്ന പവിത്രമായ ടാങ്കിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് എസ് കെ ഖലീൽ അനധികൃതമായി വെള്ളം നിറയ്ക്കുകയാണെന്ന് ആരോപിച്ച് പ്രദേശവാസികൾ പ്രതിഷേധിച്ചിരുന്നു എസ് കെ ഖലീലിന്റെ ഗുണ്ടകൾ ചേർന്ന് പ്രതിഷേധിച്ചതിന് ഗ്രാമവാസികളെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും സ്ത്രീകളെ ഉപദ്രവിച്ചുവെന്നും തുടങ്ങിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട് വിഷയത്തിൽ പോലീസിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ ഉയർത്തുന്ന പരാതി വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്